നമസ്കാരം, ന്യൂസ് പ്രൈം മലയാളത്തിലേക്ക് സ്വാഗതം.
ഹരിയാനയിൽ പ്രചരണം അതിശക്തമായി മുന്നോട്ട് പോവുകയാണ്. ഹരിയാനയിലെ സ്റ്റാർ ക്യാമ്പയിനർ ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാൾ തന്നെയാണ്. ഇന്ത്യ മുന്നണിക്ക് പത്തിൽ പത്ത് സീറ്റും നൽകണമെന്ന് പറഞ്ഞ് ഹരിയാനയിലെ തെരുവോരങ്ങളിൽ അദ്ദേഹം നടത്തുന്ന സമാനതകളില്ലാത്ത പ്രസംഗം ബി ജെ പിയുടെ നടുവൊടിക്കുന്നു എന്ന് മാത്രമല്ല, ജൂൺ നാലാം തീയതി ഇനി മോദി സർക്കാർ അധികാരത്തിലേക്ക് വരാൻ പാടില്ല എന്ന് പറഞ്ഞുകൊണ്ട് അതിഗംഭീരമായി പ്രസംഗിച്ച് ജനങ്ങളെ കയ്യിലെടുത്തുകൊണ്ട് ജനങ്ങൾക്ക് പരിപൂർണമായ ആവേശ തരംഗം സൃഷ്ടിക്കുകയാണ് അരവിന്ദ് കെജ്രിവാൾ. എന്നാണോ അദ്ദേഹം ജാമ്യത്തിലിറങ്ങിയത്, അന്ന് മുതൽ തന്നെ അദ്ദേഹത്തിന് ശക്തമായ രീതിയിൽ പ്രചരണം നടത്താൻ കഴിയുന്നു എന്നുള്ളതാണ്. ബി ജെ പി ഭയന്നതുപോലെ തന്നെയാണ് സംഭവിച്ചിരിക്കുന്നത്. ഹരിയാനയിലെ റോഹ്ടക്കിലും ഗുർഗാവോണിലും എല്ലാ മേഖലകളിലും സമസ്തമായ ഒരു പ്രതികരണം ഇന്ത്യ മുന്നണിക്ക് അനുകൂലമായി ജനങ്ങൾ ചിന്തിച്ചു തുടങ്ങിയിരിക്കുന്നു എന്നുള്ളത് വ്യക്തമാണ്. ഹരിയാനയിലെ സർക്കാർ, ബി ജെ പി സർക്കാരിന് വലിയ തിരിച്ചടി ലഭിച്ചിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കൂടി വലിയ നാശമുണ്ടായാൽ ബി ജെ പിക്ക് പിന്നെ ഹരിയാന തിരിഞ്ഞു നോക്കുകയേ വേണ്ട എന്നുള്ളതാണ്. രണ്ടായിരത്തി പതിനാലിന് മുമ്പ് ഹരിയാനയിൽ ബി ജെ പിക്ക് വലിയ സ്വാധീനത ഒന്നുമില്ലായിരുന്നു. മനോഹർ ലാൽ ഖട്ടറിൻ്റെ നേതൃത്വത്തിലാണ് രണ്ടായിരത്തി പതിനാലിൽ ബി ജെ പി ആദ്യമായി സർക്കാർ രൂപീകരിച്ചത്. രണ്ടായിരത്തി പത്തൊമ്പതിൽ ബി ജെ പിക്ക് ഒറ്റയ്ക്ക് ഭൂരിപക്ഷം കിട്ടിയില്ല. പക്ഷേ ദുഷ്യന്ത് ചൗട്ടാലയുടെ നേതൃത്വത്തിലുള്ള I N L D വിട്ടുപോയ ജെ ജെ പി രൂപീകരിച്ച അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിലുള്ളവർ ബി ജെ പിക്ക് കൊടുത്ത പിന്തുണ, അതിനുശേഷം ദുഷ്യന്ത് ചൗട്ടാലയെ ഉപമുഖ്യമന്ത്രിയാക്കി. അത്തരത്തിലുള്ള രാഷ്ട്രീയ ഇടപെടലുകളിലൂടെയാണ് ബി ജെ പി അവരുടെ സ്ഥാനം വീണ്ടും ഉറപ്പിച്ചത്. എന്നാൽ ഇക്കുറി ഹരിയാനയുടെ മണ്ണിൽ ഒരു രീതിയിലുള്ള രാഷ്ട്രീയവും നടക്കില്ല. ജാതി രാഷ്ട്രീയമോ വലിയ രീതിയിലുള്ള വർഗീയ ധ്രുവീകരണമോ ഒന്നും തന്നെ ബി ജെ പിയെ തുണക്കില്ല എന്ന് അരവിന്ദ് കെജ്രിവാൾ പറഞ്ഞിരിക്കുന്നു. ഓരോ കാര്യങ്ങളും എണ്ണി എണ്ണി പറഞ്ഞുകൊണ്ട്, കർഷക സമരം ഉൾപ്പെടെയുള്ള വിഷയങ്ങൾ പറഞ്ഞുകൊണ്ട്, നിങ്ങൾക്ക് മറക്കാൻ കഴിയാത്തത്രയും മുറിവുണ്ടാക്കിയ സർക്കാരിനെ ഈ രാജ്യത്ത് നിന്ന് തന്നെ തുടച്ചു നീക്കണമെന്ന് പറഞ്ഞുകൊണ്ട് ശക്തമായി കെജ്രിവാൾ പ്രതികരിക്കുന്നു. ഡൽഹി ആരുടെയും കുത്തകയല്ല. നൂറ്റി നാൽപ്പത് കോടി ഇന്ത്യൻ ജനതയുടെ തലസ്ഥാന നഗരിയാണ് ഡൽഹി. അവിടെ ഒരു സർക്കാർ വരണമെങ്കിൽ അത് ഇന്ത്യയുടെ സർക്കാരായിരിക്കണം, ഇന്ത്യക്കാരുടെ സർക്കാരായിരിക്കണം. കെജ്രിവാൾ ശക്തമായി ആഞ്ഞടിച്ചു കൊണ്ടിരിക്കുകയാണ്. കോൺഗ്രസ് സ്ഥാനാർത്ഥികൾ ഒൻപത് പേരാണ് ഹരിയാനയിൽ മാറ്റുരയ്ക്കുന്നത്. ആം ആദ്മിയുടെ ഒരു സ്ഥാനാർത്ഥിയുമുണ്ട്, അത് കുരുക്ഷേത്രയിലാണ്.
അങ്ങനെ പത്ത് ലോക്സഭാ മണ്ഡലങ്ങൾ. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അറുപത് ശതമാനം വോട്ടും പത്ത് സീറ്റുകളും നേടിയ ബി ജെ പിക്ക് ഇക്കുറി ഒരു സീറ്റെങ്കിലും ലഭിച്ചാൽ അത്ഭുതമായിരിക്കും എന്ന് തന്നെ പറയേണ്ടി വരും. അതായത് സകല മേഖലയിലും കോൺഗ്രസിൻ്റെയും ഇന്ത്യ മുന്നണിയുടെയും ആം ആദ്മിയുടെയും ആധിപത്യം കൃത്യമായി വ്യക്തമാകുന്ന രാഷ്ട്രീയ സാഹചര്യത്തിലേക്ക് ഹരിയാന കടന്നു പോകുന്നു.